ഹലോ, നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ സോതി ജംഗ്ഷൻ എന്ന് പറയുന്ന അവിടെയാണ് ഈ വർഷ ലോഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലെല്ലാവിധ സൗകര്യത്തോടെ AC, non AC, single room, double room, triple room, ഉഗ്രൻ കാർ പാർക്കിങ്ങോടെ, എന്ന് വെച്ചാൽ ആലത്തൂർ കാർ പാർക്കിങ്ങോടെ കിട്ടുന്ന ലോഡ്ജ് ഇത് മാത്രമേ ഉള്ളൂ. ഈ ലോഡ്ജ് അല്ലാതെ ഒരു ഫാമിലിക്ക് എന്ന് വെച്ചാൽ 10ഉം 12ഓ 15ഓ താഴെ ആൾക്കാർക്ക് ഫാമിലിക്ക് താമസിക്കാൻ റിസോർട്ട് പോലെയുള്ള ഭക്ഷണം നിങ്ങൾക്ക് തന്നെ വെച്ച് കഴിക്കാനുള്ള എല്ലാവിധ സൗകര്യത്തോടെയും കൂടെ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. Single room, double room, triple room, AC, non AC, car പാർക്കിങ്ങോടെ കൂടി ആലത്തൂരിൽ ഇത്രയും സൗകര്യമുള്ള ഈ ലോഡ്ജ്, വർഷ ലോഡ്ജ്, സോതി ജംഗ്ഷനിൽ നിന്നും ഗാന്ധി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. വെറും 300 മീറ്റർ. ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. ഓട്ടോക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ നിങ്ങളെ അവിടെ കൊണ്ട് വിട്ടു തരും. അത്രയും സൗകര്യത്തോട് കൂടിയാണ് ഈ ലോഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്നതാണ്. താമസിക്കുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും കാർ പാർക്കിങ്ങോട് കൂടി. ആലത്തൂർ ടൗണിൽ ഇതേപോലത്തെ ഒരു ലോഡ്ജ് കാർ പാർക്കിങ്ങോട് കൂടി വളരെ റെയറാണ്. അപ്പോൾ ലോഡ്ജിൽ തപ്പി നടക്കുന്നവർ, നമ്മുടെ ചാനൽ കാണുന്നവരോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.